നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി ലൂർദ് കത്തീഡ്രലിലെത്തി മാതാവിന് സമർപ്പിച്ച അര കിലോയോളം വരുന്ന ആ പൊൻകിരീടം, അതിനെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കങ്ങളേറെയും. ജനുവരി പതിനഞ്ചിനാണ് സുരേഷ് ഗോപി തൃശ്ശൂരിലെ ലൂർദ് കത്തീഡ്രൽ പള്ളിയിലെത്തിയത്. ഭാര്യയും മക്കളുമൊത്താണ് സുരേഷ് ഗോപി പള്ളിയിലെത്തിയത്. മാധ്യമങ്ങളെയൊക്കെ കൂടെ കൂട്ടി. ഒരു കൈ ചെയ്യുന്നത് മറുകൈ അറിയരുതെന്നാണ് പഴമക്കാർ പറയുന്നത്, പ്രത്യേകിച്ച് നേർച്ച പോലെയുള്ള കാര്യങ്ങളിൽ. പൊൻകിരീടം മാതാവിന് സമർപ്പിച്ചത് ഒരു നേർച്ചയായിരുന്നുവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ മാധ്യമങ്ങളെല്ലാം പള്ളിയിലേക്ക് തിക്കിക്കയറി. സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടത്തെക്കുറിച്ച് അന്നു തന്നെ വലിയ വാർത്തകളും മാധ്യമങ്ങളിൽ നിറഞ്ഞു. അതുകൊണ്ടാണ് പിന്നീടത് വലിയ വിവാദമായി ആളിക്കത്തിയത്. ഇപ്പോൾ സുരേഷ് ഗോപി ആകെ പുലിവാല് പിടിച്ച സ്ഥിതിയിലാണ്. നേർച്ചയൊക്കെ വിളിച്ചു പറയുക എന്ന ഗതികേടിലേക്ക് ഈ മോശപ്പെട്ട ആൾക്കാർ എന്നെ നയിക്കുകയാണെന്ന് സുരേഷ് ഗോപി പറയുന്നു. നൂറ് ശതമാനം അത് ശരിയാണ്. ഒരു നേർച്ചയും ഇത്രയേറെ പൊതുമധ്യത്തിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല. കിരീടത്തിൽ എത്ര സ്വർണമുണ്ട് എന്നതാണിപ്പോൾ ഉയർന്നിരിക്കുന്ന തർക്കം. ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നു, താൻ തട്ടാന് കൊടുത്ത സ്വർണത്തിൽ പകുതി തട്ടാൻ സുരേഷ് ഗോപിക്ക് തന്നെ തിരിച്ചു കൊടുത്തിരുന്നെന്ന്. അതൊന്നും ഈ കിരീടത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് തട്ടാൻ സുരേഷ് ഗോപിക്ക് ആ സ്വർണം തിരിച്ചു കൊടുത്തത്. ഒരു കല്ലെങ്കിലും കിരീടത്തിൽ പതിക്കണമെങ്കിൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിലായിരിക്കണം അത് പണിയുന്നത്. അതിന് തയ്യാറാണ്. സാധാരണഗതിയിൽ നല്ല സ്വർണമെന്നൊക്കെ പറയുന്നത് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ്. കിരീടം പതിനെട്ട് ക്യാരറ്റേ ഉള്ളൂ എന്ന് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നു. പതിനെട്ട് ക്യാരറ്റായാലും ഇരുപത്തിനാല് ക്യാരറ്റായാലും വലിയ വ്യത്യാസമൊന്നും വരില്ല എന്നാണ് സുരേഷ് ഗോപി വിശദീകരിക്കുന്നത്. ഇനി അവന്മാർ ഇത് ചുരണ്ടാനിങ്ങ് വരട്ടെ. തൻ്റെ ആചാരപ്രകാരമാണ് കിരീടം സമർപ്പിച്ചത് എന്ന് സുരേഷ് ഗോപി ഇന്നലെ വിശദീകരിച്ചു. നീചമായ വർഗീയ പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ആരാണ് വർഗീയത പ്രചരിപ്പിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. എത്രയോ ആളുകൾ ഇതൊക്കെ ചെയ്യുന്നു. താൻ ചെയ്തതിനേക്കാൾ മേലെയും താഴെയുമൊക്കെ ചെയ്യുന്നവരുണ്ട്. മാതാവത് സ്വീകരിക്കും. എൻ്റെ ത്രാണിക്കനുസരിച്ചാണ് ഞാൻ കിരീടം സമർപ്പിച്ചത്. വിശ്വാസികൾക്കത് പ്രശ്നമല്ല. കിരീടത്തിൻ്റെ കണക്കെടുക്കാൻ വരുന്നവർ കരുവന്നൂരടക്കം സഹകരണ ബാങ്കുകളിലേക്ക് പോകണം. അവിടെ ചോരയും ജീവനും നഷ്ടപ്പെട്ടവരുടെ കണക്കെടുക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയുടെ പുതിയ പ്രഖ്യാപനം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ ലൂർദ് മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ സ്വർണം നേർച്ചയായി നൽകുമെന്നാണ് നടൻ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുൻപാണ് സുരേഷ് ഗോപി ഇക്കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിനി തെരഞ്ഞെടുപ്പ് കേസായി മാറില്ല. ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച ആ നേർച്ച കിരീടം സ്വർണമല്ല എന്ന വ്യാപക പ്രചരണമാണ് തൃശ്ശൂരിൽ ഇപ്പോൾ നടക്കുന്നത്. മകളുടെ വിവാഹത്തിന് മുന്നോടിയായി സുരേഷ് ഗോപി കുടുംബസമേതം പള്ളിയിലെത്തി ആ സ്വർണ്ണക്കിരീടം സമർപ്പിക്കുകയായിരുന്നു. അന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടി.
മകളുടെ വിവാഹത്തിന് മുന്നോടിയായി ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണക്കിരീടം നേർച്ച നേർന്നിരുന്നു സുരേഷ് ഗോപി. എന്നാൽ ചെമ്പിൽ സ്വർണം പൂശിയാണ് സ്വർണ്ണക്കിരീടം നൽകിയത് എന്ന പേരിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ പരിഹാസമാണ് സുരേഷ് ഗോപിക്ക് മേൽ ചൊരിയുന്നത്. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ കൗൺസിലർ ലീല വർഗീസ് കിരീടത്തിൽ എത്ര സ്വർണമുണ്ട് എന്നറിയണമെന്നാവശ്യപ്പെട്ടു. ഇതോടെ ഇക്കാര്യം പരിശോധിക്കാൻ അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചു. പള്ളി വികാരി ഉൾപ്പെടെ അഞ്ചംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. കിരീടം ഉരച്ചു നോക്കാൻ ഒരുത്തനും ഇങ്ങോട്ട് വരേണ്ട എന്നതാണ് സുരേഷ് ഗോപിയുടെ ഏറ്റവും ഒടുവിലുള്ള ഡയലോഗ്. നേർച്ച പരസ്യമാക്കേണ്ട ഗതികേടിലാണ് താനെന്ന് സുരേഷ് ഗോപി വിലപിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പരിഹസിക്കുന്നു. അങ്ങനെയെങ്കിൽ ആ നേർച്ച ലൂർദ് പള്ളിയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ എന്തിനാണ് നിങ്ങൾ മാധ്യമങ്ങളെ കൂടെ കൂട്ടിയത്? തൃശ്ശൂരിലെ വൈബ് കഴിഞ്ഞ ആറര വർഷമായി താൻ അനുഭവിക്കുകയാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. രാജ്യസഭ എം പി ആവുന്നതിനും രണ്ട് വർഷം മുമ്പ് മുതൽ എട്ട് വർഷമായി തൃശ്ശൂർ സൗഖ്യം എനിക്ക് കിട്ടുന്നുണ്ട്. ആ സൗഖ്യത്തിന് ഓരോ ദിവസവും വർധനവും വരുന്നുണ്ട്. വരത്തൻ എന്ന നിലയ്ക്ക് തന്നെ എനിക്ക് തൃശ്ശൂർകാരുടെ ഹൃദയത്തിൽ ഇടം നേടാൻ ഇതിനകം തന്നെ കഴിഞ്ഞു. തൃശ്ശൂരുകാരുടെ ഹൃദയത്തിൽ ഇടം നേടി എന്ന് താൻ പറയുമ്പോൾ ആത്മവിശ്വാസം എന്നെ വല്ലാതെ ശക്തനാക്കുന്നു. തീർത്തുമൊരു രാഷ്ട്രീയക്കാരനല്ല ഞാൻ. രാഷ്ട്രീയക്കാരനാകാൻ എന്നെക്കൊണ്ട് പറ്റില്ല. എല്ലാവരെയും സഹായിക്കാനൊന്നും എനിക്ക് കഴിയില്ല. എന്നാൽ നാടിന് ഗുണകരമായ പ്രവർത്തനങ്ങൾ താൻ ചെയ്യുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഒരു ഹിന്ദുവിനൊക്കെ കിരീടം വെക്കാം കേട്ടോ എന്ന് സുരേഷ് ഗോപി പറയുന്നു. അവർക്കാ പ്രശ്നമില്ല, പ്രശ്നമുള്ളവർ ഇതിലധികം ചർച്ചിക്കേണ്ട. വിവാദങ്ങൾ സൃഷ്ടിക്കാൻ വർഗീയത ഉപയോഗിക്കുന്നുവെന്നാണ് സുരേഷ് ഗോപിയുടെ പരാതി. എന്തായാലും ലൂർദ് മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടമാണ് ഇപ്പോൾ തൃശ്ശൂരിലെ മുഖ്യ ചർച്ചാ വിഷയം. ആ സ്വർണ്ണ കിരീടം ചെമ്പിൽ സ്വർണം പൊതിഞ്ഞാണോ ഉണ്ടാക്കിയിരിക്കുന്നത്? ഈ ചോദ്യമാണ് ഏറ്റവും ശക്തമായി ഉയരുന്നത്. അര കിലോയോളം ഭാരമുള്ള ആ കിരീടം എങ്ങനെയാണ് നിർമ്മിച്ചത് എന്ന അന്വേഷണ കമ്മിറ്റി കണ്ടെത്തുമോ? ആ റിപ്പോർട്ട് എങ്ങനെ ഇനി പള്ളിക്കമ്മിറ്റിക്ക് മുമ്പിൽ സമർപ്പിക്കും? വിശ്വാസികൾ പലപ്പോഴായി പള്ളിക്ക് പലവിധ നേർച്ചകൾ സമർപ്പിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ സമർപ്പിക്കുന്ന നേർച്ചകളെക്കുറിച്ച് പ്രത്യേക അന്വേഷണമൊന്നും നടത്തിയതായി ഇതുവരെ കേരളത്തിൽ കേട്ടുകേൾവിയില്ല. തൃശ്ശൂരിങ്ങെടുക്കും എന്ന മാസ് ഡയലോഗുമായി തൃശ്ശൂരിലെത്തിയ സുരേഷ് ഗോപിയെ പിന്നെ ജനങ്ങൾ നെഞ്ചേറ്റുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. സുരേഷ് ഗോപി ചെല്ലുന്നിടത്തൊക്കെ ആരാധകർ തടിച്ചുകൂടും. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇക്കുറി സുരേഷ് ഗോപി ജയിക്കും എന്ന പൊതുധാരണ പൊതുവെ കേരളത്തിൽ ശക്തമായിരുന്നു. അതിനിടയിലാണ് പല വിവാദങ്ങളും കത്തിയാളുന്നത്. ആർക്കെങ്കിലും നൽകുന്ന സഹായങ്ങൾ, നേർച്ച ഇവയൊക്കെ പരസ്യമാക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കൾ. സാധാരണഗതിയിൽ ഇത്തരം നേർച്ച നേരുന്നതും സഹായങ്ങൾ ചെയ്യുന്നതുമൊക്കെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി ആവരുത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിവാദങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട് സുരേഷ് ഗോപിക്ക്.
സുരേഷ് ഗോപിയുടെ ഹൃദയം ഒരു പാവത്താൻ്റേതാണ് എന്ന് ബി ജെ പി പ്രവർത്തകർ വിളിച്ചു പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ കട്ടയ്ക്ക് ഡയലോഗ് അടിക്കുമെങ്കിലും പലപ്പോഴും സുരേഷ് ഗോപിയുടെ ഉള്ള് കൊച്ചുകുട്ടികൾക്ക് സമാനമാണ് എന്നൊക്കെ അദ്ദേഹത്തിനോടടുത്ത കേന്ദ്രങ്ങൾ വിശദമാക്കുന്നു. ഭാര്യയും കുട്ടികളെയും കൂട്ടി ലൂർദ് പള്ളിയിലേക്ക് പോയി അങ്ങ് പരസ്യമായി പൊൻകിരീടം സമർപ്പിച്ചതാണ് ഇപ്പോൾ പുലിവാലായിരിക്കുന്നത്. ആ പൊൻകിരീടം വെച്ചയുടൻ തന്നെ അത് താഴെ വീണ് അന്ന് ചില വിവാദങ്ങൾ ഉയർന്നിരുന്നു. അന്നേ ചിലർ പറഞ്ഞിരുന്നു അത് അപശകുനമാണെന്ന്. അതിപ്പോൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഒരുപക്ഷെ സുരേഷ് ഗോപി പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ ഗുരുവായൂരിൽ വരുത്തി മകളുടെ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ കഴിഞ്ഞ അനുഗ്രഹമുണ്ട് സുരേഷ് ഗോപിക്ക്. പിന്നീട് മോദി തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് പോയതും തൃശൂർ കീഴടക്കിയതുമൊക്കെ നമ്മുടെ ചിന്തകളിലുണ്ട്. തൃശ്ശൂരിൽ നടന്ന പൊതുപരിപാടിയിൽ അന്ന് മോദി തൃശ്ശൂരിലെ ജനങ്ങളോട് പറഞ്ഞിരുന്നു, തൃശ്ശൂർ ഞങ്ങളിങ്ങെടുക്കും. സുരേഷ് ഗോപിയെ മുൻനിർത്തിയാണ് ബി ജെ പിയുടെ പോരാട്ടം. ആ പോരാട്ടം എന്തായാലും ഇത്തവണ കടുക്കും എന്നതിൽ സംശയം വേണ്ട. അതിനിടയിൽ ആ പൊൻകിരീടം ചർച്ചയാവുന്നത് ഒരുപക്ഷെ യഥാർത്ഥ വിശ്വാസികൾക്ക് വേദനയുണ്ടാക്കും എന്നത് വാസ്തവം തന്നെ. കട്ടയ്ക്കുള്ള സുരേഷ് ഗോപിയുടെ മറുപടി ഇന്നലെ വൈറലായി. അത് ഉരച്ചു നോക്കാൻ ഒരുത്തനും ഇങ്ങോട്ടേക്ക് വരേണ്ട. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.